വേണേ
Hello guys, welcome to my stream. അപ്പോൾ എല്ലാവരും കാണുക, subscribe ചെയ്യുക, subscribe ചെയ്യാതെ ആരും കാണരുത്. അപ്പോൾ നമ്മളിവിടെ ഒരു കണ്ടൻറ്റായിട്ട് വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, എൻ്റെ ഫസ്റ്റ് ട്രൈ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, പവർ കാണിക്കുക.
ഹലോ, എനിക്ക് മനസ്സിലായോ എന്നെ? എടാ ഞാനാടാ കുട്ടമ്പിള്ള, കുട്ടമ്പിള്ള എന്ന് പറയും. നിനക്കറിയോ നിൻ്റെ കയ്യിൽ MP40 ഉണ്ടോ? എൻ്റെ കയ്യിലുണ്ടല്ലോ MP40.
എടാ മോനെ, എൻ്റെ അടുത്തുണ്ടോ M10? നിൻ്റെ അടുത്തുണ്ടോ? എൻ്റെ കണ്ടോ, ഒക്കെ പാറും കണ്ടോ, തീ വരെ പാറുന്നു. കാണുന്നുണ്ടോ നീ? കാണുന്നില്ലെങ്കിൽ നോക്കടാ ചക്ക. എന്താ രണ്ടാൾ ഷോപ്പ് കാണിക്കാണ് ഇവിടെ ഇരുന്നിട്ട്? കുറേ നേരമല്ലേ M10 ഉണ്ടോ MP40 ഉണ്ടോ ചോദിക്കണ്. നിങ്ങൾക്ക് രണ്ടാൾക്കും വേറെ പണിയൊന്നുമില്ലേ? അസി, നീ അവിടെ മിണ്ടാതിരിക്ക്. നിൻ്റെ അടുത്ത് MP40 ഉണ്ട് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ M10 അല്ലേ ഉള്ളൂ. ആ, ഞങ്ങളെ വേറൊരു ചെക്കനെ വിളിച്ച് കയറ്റിയിട്ടുണ്ട്. എന്താടാ ഇത് ഫുള്ള് പൊട്ട ഗ്രൂപ്പാണല്ലോ, എന്നെ കയറ്റിയോ? എന്നാടോ കുറേ അവൻ്റെ ലോലിമോട്ട് കണ്ടോ നീ ഇടുന്നത്, കാണടാ.
അവൻ്റെ ഒരു ലോറി മുട്ട അവനും ഇറങ്ങി പോട കിടന്ന്. അങ്ങനെ വേണം ഇറങ്ങി പോണവൻ.
എടാ ജോടെ, എന്നാലും നീ അങ്ങനെ പറയാൻ പാടില്ല, ഇറങ്ങി പോകാനൊക്കെ പറയാൻ പാടുമോ? എന്തുവാടാ, എന്നാലും മോശമായിട്ടോ, മോശം പറഞ്ഞ വൻ മോശമായിപ്പോ. അതേടാ, അവനക്ക് മോശമായി. അവൻ MP40 കയ്യിൽ വെച്ച് പറഞ്ഞിട്ട് ഇറങ്ങി പോകാൻ പറയൂ അവൻ. അങ്ങനൊന്നും പറഞ്ഞുകൂടാ കേട്ടോ, മോശമാണ് മോശം. എന്തുവാ നീ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുമോ നിൻ്റെ അടുത്ത് ഇല്ലാന്ന് വിചാരിച്ചിട്ട്?
എടാ അതങ്ങനെ പറഞ്ഞതല്ലേടാ, അവൻ വന്നിട്ട് ഇങ്ങോട്ടൊക്കെ ഇട്ട് ഷോപ്പ് കാണിക്കുമ്പോൾ ഏറെ വന്നിട്ടാ പറഞ്ഞ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ലേ.
ശരി, എന്തായാലും കൊള്ളാം, നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, ബായ്. ഞാനും പോയി.